99% അള്ളാഹുവിൻ്റെ ഔലിയാക്കളും അള്ളാഹുവിനോട് അടുക്കാൻ വേണ്ടി തുടക്ക കാലഘട്ടങ്ങളിൽ സുഹ്ദ് വരിച്ചവരാണ്. പ്രപഞ്ചത്യാഗം എന്ന് പറഞ്ഞാൽ കുടുംബത്തെ ഉപേക്ഷിച്ച് പോവുക എന്നല്ല, ദുനിയാവിനെ കൽബിൽ നിന്ന് ത്വലാഖ് ചൊല്ലി ജീവിച്ചവരാണ്. എല്ലാം ഇട്ടെറിഞ്ഞ് പോയ ആളുകളുമുണ്ട്, അങ്ങനെ ഉയർന്ന സ്ഥാനത്ത് എത്തിയവരും ഉണ്ട്. എന്നാൽ അള്ളാഹുവിനോട് വല്ലാതെ അടുത്തതിന് ശേഷം ഔലിയാക്കളിൽ ഉന്നതമായ സ്ഥാനത്ത് എത്തിച്ചേർന്നതിന് ശേഷം പലരും ആഡംബരത്തോടുകൂടി ജീവിച്ചവരുമുണ്ട്. എന്നാൽ അവരെല്ലാം വിലായത്തിൽ ഉന്നതമായ സ്ഥാനത്തിൽ എത്തിച്ചേർന്നതിന് ശേഷമാണ് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ഇൽഹാമനുസരിച്ച് അവർ പിന്നീട് സന്തോഷത്തോടുകൂടി ചിലർ നല്ല ആഡംബരത്തോടു കൂടിയൊക്കെ ജീവിച്ചിട്ടുള്ളത്.